നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പുതുവർഷത്തിൽ തൊഴിൽ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ജർമ്മൻ ലുഫ്താൻസ ഈ വർഷം 10,000 പുതിയ ജീവനക്കാരെ നിയമിക്കാൻ പദ്ധതിയിട്ടതായി ബുധനാഴ്ച പ്രഖ്യാപിച്ചു. പുതിയ നിയമനങ്ങളിൽ പകുതിയിലേറെയും ജർമ്മനിയിലാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ലുഫ്താൻസ ഗ്രൂപ്പ് വിവിധ പ്രൊഫഷണൽ ഗ്രൂപ്പുകളിലായി 10,000 പുതിയ തൊഴിലവസരങ്ങളാണ് സൃഷ്ടിച്ചത്. കഴിഞ്ഞ വർഷം മാത്രം ഗ്രൂപ്പിലുടനീളം 3,50,000 അപേക്ഷകൾ ലഭിച്ചതിൽ 13,000-ലധികം ജീവനക്കാരെയാണ് നിയമിച്ചത്. ലുഫ്താൻസ കഴിഞ്ഞ വർഷം ജോലികൾ വെട്ടിക്കുറച്ചിരുന്നു, പ്രത്യേകിച്ച് അഡ്മിനിസ്ട്രേഷനിൽ. ഗ്രൂപ്പ് ഇപ്പോൾ 2000-ലധികം ഫ്ലൈറ്റ് അറ്റൻഡന്റുമാരെയും ഗ്രൂപ്പ് ഓപ്പറേഷനുകൾക്കായി 1400-ലധികം ഗ്രൗണ്ട് സ്റ്റാഫിനെയും ഏകദേശം 1300 സാങ്കേതിക വിദഗ്ധരെയും റിക്രൂട്ട് ചെയ്തു. ഇപ്പോൾ 800 പൈലറ്റുമാരുടെ തസ്തികകൾ നികത്താനുണ്ട്. ലുഫ്താൻസ ടെക്നിക്കിൽ മാത്രം 2000-ലധികം പുതിയ ജീവനക്കാരെയാണ് പുതുതായി എടുക്കുന്നത്. ഉപകമ്പനികളായ ഓസ്ട്രിയൻ എയർലൈൻസും യൂറോവിങ്സും 7000 ജീവനക്കാരെയാണ് തിരയുന്നത്. ലുഫ്താൻസ ഗ്രൂപ്പിന് നിലവിൽ 90-ലധികം രാജ്യങ്ങളിലായി 1 ലക്ഷത്തിലധികം ജീവനക്കാരുണ്ട്. വർഷങ്ങളോളം നീണ്ട ചർച്ചകൾക്ക് ശേഷം ജനുവരി 13-ന് ഇറ്റാലിയൻ എയർലൈനായ ഇറ്റയിൽ ലുഫ്താൻസ ചേരുകയും ചെയ്തു. എന്തായാലും ലുഫ്താൻസയിലെ പുതിയ വാർത്ത Germany യിൽ പുതിയതായി എത്തിയിട്ടുള്ള മലയാളികൾക്ക്, അതായത് എഞ്ചിനീയറിംഗ് മേഖലയിൽ, IT മേഖലയിൽ, അതുപോലെ മാസ്റ്റേഴ്സ് ബിരുദമുള്ള വിദ്യാർത്ഥികൾക്ക്, ഏറ്റവും പുതിയതായി പഠിച്ചിറങ്ങിയവർക്ക് തൊഴിൽ സാധ്യത ലഭിക്കാനുള്ള ഒരു ചാൻസ് ആണ് ഇത്. അതുകൊണ്ട് മറക്കാതെ മടിക്കാതെ അപ്ലൈ ചെയ്യുക, ജോലി നേടുക. പല ജർമ്മൻകാരും തങ്ങളുടെ രാഷ്ട്രീയ നേതാക്കളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായി ഒരു പുതിയ സർവേ കണ്ടെത്തി. ഭരണകക്ഷിയായ SPD-ക്ക് വിശ്വാസം, കഴിവ് എന്നിവയിൽ പ്രശ്നങ്ങളുള്ളതായി കാണപ്പെട്ടു. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് ഭരണസഖ്യം സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്നതിൽ പലരും അതൃപ്തരാണെന്നും സർവേ കണ്ടെത്തി. ബുധനാഴ്ച പ്രസിദ്ധീകരിച്ച സർവേയിൽ Germany യിലെ 10 വോട്ടർമാരിൽ 4 പേരും രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് ആശങ്കാകുലരാണെന്നും കണ്ടെത്തി. ഫെബ്രുവരി 23-ലെ ഫെഡറൽ തെരഞ്ഞെടുപ്പിന് 7 ആഴ്ച ബാക്കി നിൽക്കെ പ്രതികരിച്ചവരിൽ 39% തങ്ങൾ ആശങ്കാകുലരാണെന്നും 15% പേർ രാഷ്ട്രീയ നേതാക്കളുമായി നിരാശരാണെന്നും പറഞ്ഞു. ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ ഭരണകേന്ദ്ര ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുകൾക്ക് വിശ്വാസത്തിന്റെയും യോഗ്യതയുടെയും പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് പഠനം കണ്ടെത്തിയത്. സർവേയിൽ പങ്കെടുത്തവരിൽ 50 പേരും SPD അടുത്ത സർക്കാരിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് അഭിപ്രായപ്പെട്ടു. Germany യുടെ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് SPD ഉത്തരവാദിയാണെന്ന് ഏകദേശം 46% ആളുകളും സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്യാൻ പാർട്ടിക്ക് കഴിവുണ്ടെന്ന് വെറും 11% പേരും മാത്രമാണ് പറഞ്ഞത്. കഴിഞ്ഞ SPD വോട്ടർമാർക്ക് പോലും വിശ്വാസം നഷ്ടപ്പെട്ടതായും സർവേ കാണിക്കുന്നു. 2021-ൽ മധ്യ ഇടതുപക്ഷത്തെ തിരഞ്ഞെടുത്തവരിൽ 55 പേർക്ക് മാത്രമേ പാർട്ടി തങ്ങളെക്കുറിച്ച് കരുതലുള്ളതായി പറയുന്നുള്ളൂ. എന്നാൽ യാഥാസ്ഥിതികർക്ക് വ്യക്തമായ ലീഡുണ്ട്. മധ്യ വലതുപക്ഷ ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകൾക്ക് അവരുടെ ബവേറിയൻ സഹോദര പാർട്ടിയും ആണ് തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. പ്രതികരിച്ചവരിൽ 29 പേർ CDU CSUവിന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. തുടർന്ന് 21% പേർ തീവ്ര വലതുപക്ഷ ഓൾട്ടർനേറ്റീവ് ഫോർ Germany ക്കും വോട്ട് ചെയ്യും. മറുവശത്ത് SPD ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിരക്കായ 16% നിൽക്കുന്നത്. അതേസമയം അവരുടെ സഖ്യകക്ഷികളായ ഗ്രീൻസ് 14% നേടി നാലാം സ്ഥാനത്താണ്. അതേസമയം FDP ബുണ്ടസ്റ്റാഗിൽ പ്രവേശിക്കാനുള്ള അവസാന ശ്രമത്തിലാണ്. കഴിഞ്ഞ ദിവസം Germany യിലെ നോയ്സിൽ അന്തരിച്ച ബോസ് പത്തിച്ചേരിലിന് Germany യിലെ മലയാളി സമൂഹം ജനുവരി 9-ന് അന്ത്യാഞ്ജലി അർപ്പിക്കും. രാവിലെ 8 മണിക്ക് നോയ്സിലെ ഫ്രീഡ്ഹോഫ് കപ്പേളയിലാണ് ദിവ്യബലിയും മറ്റ് ചടങ്ങുകളും നടക്കുന്നത്. അന്നമ്മ പത്തിച്ചേരിലാണ് ഭാര്യ. മകൾ ബിയാന, മരുമകൻ ആൻഡ്രേ ഹ്യൂസ്കൻ, കൊച്ചുമക്കൾ മീന, നിലൻ. കടപ്പുറ മാന്നാർ സ്വദേശിയായ ബോസ് 1980-ൽ Germany യിലെ മ്യൂഹൈം ആൻഡ് റൂവിലെത്തിയ ബോസ് പിന്നീട് നോയ്സിലേക്ക് താമസം മാറി. Germany യിലെ ഓർത്തഡോക്സ് സഭയിലെ സജീവ പ്രവർത്തകനും ഇന്ത്യൻ സാംസ്കാരിക സമൂഹത്തിൽ വളരെയധികം ഇടപെട്ടിരുന്ന വ്യക്തിയുമാണ്. നാടകം, അഭിനയം മാത്രമല്ല നല്ലൊരു ഓട്ടംതുള്ളൽ കലാകാരനായിരുന്നു ബോസ്. കടപ്പുറ മാന്നാർ പള്ളികളുമായി സജീവ ബന്ധം പുലർത്തിയിരുന്നു. ബോസിന്റെ നിര്യാണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനൊപ്പം ബോസിന്റെ ആത്മാവിന് നിത്യശാന്തിയും നേരുന്നു. Germany യിലെ അര ദശലക്ഷത്തിലധികം പേർ ഭവനരഹിതരെന്ന് പുതിയ റിപ്പോർട്ടെന്ന വാർത്ത പറയുമ്പോൾ പ്രവാസി ഓൺലൈൻ എന്ന മാധ്യമം നെഗറ്റീവ് വാർത്ത മാത്രം പുറത്തുവിടുന്ന മാധ്യമമെന്ന് ചിലരൊക്കെ ഞങ്ങളെ ആക്ഷേപിക്കാറുണ്ട്. അത് ഞങ്ങൾ കാര്യമാക്കുന്നില്ല. പക്ഷേ കേരളത്തിലിരുന്ന് Germany സ്വപ്നം കാണുന്നവരും Germany സ്വർഗമാണെന്നും കരുതി Germany യിലേക്ക് പഠനത്തിനും ജോലിക്കുമായി എത്തുന്നവരും ദയവായി ഓർക്കുക, Germany യുടെ നല്ല കാലം പോയി. ഇവിടുത്തെ മുൻ നിലവിലെ ഭരണക്കാരാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിന് ഒരു പരിധി വരെ കാരണം. ഇവരുടെ പിടിപ്പുകേട് ജർമ്മൻ ഇക്കോണമിയെ പുറകോട്ടടിച്ചു. അതുകൊണ്ട് തന്നെ യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിൽ 5,31,600 ആളുകൾക്ക് സ്ഥിരമായ അഭയമില്ലെന്ന് കാണിക്കുന്ന കണക്കുകൾ ഫെഡറൽ മന്ത്രാലയം തന്നെ പുറത്തുവിട്ടു. ബുധനാഴ്ച പുറത്തുവിട്ട സ്ഥിതിവിവര കണക്കുകളിൽ Germany യിൽ അര ദശലക്ഷത്തിലധികം ആളുകൾ ഭവനരഹിതരാണ്. ഇവിടുത്തെ അനുഭവ സർവേയും അനുസരിച്ച് 2024 ഫെബ്രുവരി അവസാനം വരെ 4,39,500 പേരെ അടിയന്തര ഭവന സഹായ സംവിധാനത്തിൽ പാർപ്പിച്ചിട്ടുണ്ട്. അതേസമയം 60,400 പേർ ബന്ധുക്കളോ സുഹൃത്തുക്കളോ പരിചയക്കാരോ കൂടെയാണ് താമസിക്കുന്നത്. എന്നാൽ പതിനായിരക്കണക്കിന് ആളുകൾ തെരുവിലോ താൽക്കാലിക താമസ സ്ഥലങ്ങളിലോ താമസിക്കുന്നതിനാൽ Germany യിലാകെ 5,31,600 ഭവനരഹിതർ ഉണ്ടെന്ന് കണക്കാക്കുന്നു. സമീപ വർഷങ്ങളിൽ ഭവനരഹിതരുടെ കണക്കുകൾ ഏകദേശം ഇരട്ടിയായി. വീടില്ലാത്തവരിൽ ഭൂരിഭാഗവും പുരുഷന്മാരാണ്. അതായത് മൊത്തത്തിൽ ഭവനരഹിതരായവരിൽ 2/3 ഭാഗവും പുരുഷന്മാരാണ്. സ്ഥിരമായ അഭയകേന്ദ്രം ഇല്ലാത്തവരിൽ പകുതിയിലധികം പേരും ഭവനരഹിതരായ ശേഷം അക്രമം അനുഭവിച്ചിട്ടുണ്ടെന്നും സ്ഥിതി വിവരക്കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ഏകദേശം 2,63,000 പേർക്ക് സ്ഥിരമായ വീടില്ല. കാരണം നിലവിലെ റിപ്പോർട്ടിൽ ബദലുകളുടെ അഭാവം മൂലം അഭയാർത്ഥി പാർപ്പിടത്തിൽ തുടരുന്ന ഏകദേശം 1,36,900 ഉക്രൈനിയൻ അഭയാർത്ഥികളും ഉൾപ്പെടുന്നു. ഇവരിൽ ഭൂരിഭാഗവും Germany യിൽ എത്തിയവരാണ്. അതേസമയം ഭവനരഹിതരെ ലഘൂകരിക്കാൻ ജർമ്മൻ സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്. ജനുവരി 2028 20 ബില്യൺ യൂറോ സാമൂഹിക ഭവന നിർമ്മാണത്തിൽ നിക്ഷേപിക്കും. 2030ഓടെ ജർമ്മൻ ഫെഡറൽ ഗവൺമെന്റിന്റെ ലക്ഷ്യം ഭവനരഹിതരെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ്. വേനൽക്കാലത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കിൽ ഇന്ധനവില എത്തി. വർഷത്തിന്റെ തുടക്കത്തിൽ ജർമ്മൻ ഗ്യാസ് സ്റ്റേഷനുകളിൽ ഇന്ധനവില ഗണ്യമായി ഉയരുന്നു. E10 premium gasoline ലിറ്ററിന് ശരാശരി 1.73 വിലയുള്ളതിനാൽ Germany യിൽ കഴിഞ്ഞ വർഷത്തെ വേനൽക്കാലത്തെ ഇന്ധനവിലയെ അപേക്ഷിച്ച് ഗണ്യമായി ഉയർന്നിരിക്കുകയാണ്. E10 ഇനത്തിന്റെ പ്രീമിയം ഗ്യാസോലിൻ ചൊവ്വാഴ്ച രാജ്യവ്യാപകമായി ലിറ്ററിന് 1.731 യൂറോയ്ക്കാണ് വിറ്റത്. ഇത് ഒരാഴ്ച മുമ്പുള്ളതിനേക്കാൾ 3.5 സെന്റ് കൂടുതലാണ്. ഡീസൽ വില ലിറ്ററിന് 3.3 സെന്റ് കൂടി 1.663 യൂറോ ആയി. മെറ്റയുടെ കീഴിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്കിനും ഇൻസ്റ്റാഗ്രാമിനും ഫാക്ട് ചെക്കിംഗ് സമ്പ്രദായം അവസാനിപ്പിക്കുകയാണ്. ഇതിനു പകരം എക്സിലുള്ളതിന് സമാനമായി കമ്മ്യൂണിറ്റി നോട്ട്സ് ഏർപ്പെടുത്താനാണ് മെറ്റയുടെ തീരുമാനം. പോലീസ് പെട്രോൾ വാഹനമിടിച്ച് യുഎസിലെ ഇന്ത്യൻ വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ കുറ്റക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പുറത്താക്കി. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള വിദ്യാർത്ഥിനിയായിരുന്നു ജാൻവി. 2021 ജനുവരിയിലായിരുന്നു സംഭവം. ഓസ്ട്രിയയിൽ വിദേശകാര്യമന്ത്രി അലക്സാണ്ടർ ഷാലൻബർഗ് വെള്ളിയാഴ്ച ഇടക്കാല ചാൻസലറായി അധികാരമേൽക്കും. നിലവിലെ ചാൻസലർ കാൾ നെഹാമർ ഏതാനും ദിവസം മുമ്പ് രാജി പ്രഖ്യാപിച്ചിരുന്നു. സെപ്റ്റംബറിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാർ രൂപീകരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നെഹാമറുടെ പാർട്ടി. തിങ്കളാഴ്ച പ്രസിഡന്റ് അലക്സാണ്ടർ വാൻഡർ ബെല്ലൻ തീവ്ര വലതു നിലപാടുകൾ പുലർത്തുന്ന ഫ്രീഡം പാർട്ടിയോട് സർക്കാർ രൂപീകരിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. അമേരിക്കയിലെ ലോസ് ആഞ്ചൽസ് നഗരാതിർത്തിയിൽ കാട്ടുതീ പടരുന്നു. ഇതേ തുടർന്ന് ലോസ് ആഞ്ചൽസിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 30,000 പേരോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. തീ പടരുന്ന ദിശയിൽ 13,000 കെട്ടിടങ്ങളും 10,000 വീടുകളും ഉണ്ട്. 3 കാട്ടുതീയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സിനിമാ താരങ്ങളടക്കം സെലിബ്രിറ്റികൾ താമസിക്കുന്ന പസഫിക് പാലിസൈഡ് എന്ന പ്രദേശത്താണ് 20 ഏക്കറിൽ ആരംഭിച്ച കാട്ടുതീ അതിവേഗം പടരുന്നത്. 3000 ഏക്കറിലേക്ക് ഇപ്പോൾ പടർന്നിരിക്കുകയാണ്. പനാമ കനാലും ഗ്രീൻലാൻഡും അമേരിക്കയോട് കൂട്ടിച്ചേർക്കാൻ സൈനിക നടപടിയോ സാമ്പത്തിക സമ്മർദ്ദമോ പ്രയോഗിച്ചേക്കുമെന്ന സൂചന നൽകി നിയുക്ത US president Donald Trump. അമേരിക്കയുടെ ദേശീയ സാമ്പത്തിക സുരക്ഷയ്ക്ക് ഗ്രീൻലാൻഡും പനാമ കനാലും ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗ്രീൻലാൻഡിന്റെ കാര്യത്തിൽ തന്റെ വാഗ്ദാനം നിരസിക്കപ്പെട്ടാൽ ഡെൻമാർക്കിനുമേൽ ചുങ്കം ചുമത്താനാണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്. കാനഡയെ സഹായിക്കുന്നത് കൊണ്ട് അമേരിക്കയ്ക്ക് പ്രയോജനമില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം കാനഡ അമേരിക്കയിൽ ലയിക്കണമെന്നാണ് ട്രംപിന്റെ ആഗ്രഹം. ജനുവരി 20-ന് അധികാരത്തിലേറുന്ന ട്രംപ് ഡെൻമാർക്കിന്റെ ഭാഗവും ഉത്തരധ്രുവത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപുമായ ഗ്രീൻലാൻഡ് പണം കൊടുത്തു വാങ്ങാൻ അമേരിക്ക തയ്യാറാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പനാമ കനാലിന്റെ നിയന്ത്രണം അമേരിക്ക വീണ്ടും ഏറ്റെടുക്കുമെന്നും കാനഡയെ അമേരിക്കൻ സംസ്ഥാനമാക്കാൻ തയ്യാറാണെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഗ്രീൻലാൻഡ് വിൽപ്പനയ്ക്കില്ലെന്നാണ് ഡെൻമാർക്ക് പ്രതികരിച്ചിട്ടുള്ളത്. ഇതിനിടെ ട്രംപിന്റെ മകൻ ഡൊണാൾഡ് ട്രംപ് ജൂനിയർ ഡെൻമാർക്കിൽ എത്തിയിട്ടുണ്ട്. അതേസമയം യൂറോപ്യൻ യൂണിയൻ അതിർത്തിയിൽ കടന്നുകയറാൻ മറ്റു രാജ്യങ്ങളെ അനുവദിക്കരുതെന്ന് ഫ്രാൻസ് പറഞ്ഞു. ട്രംപിന്റെ യൂറോപ്യൻ യൂണിയൻ ഭയപ്പെടുകയില്ലെന്നും ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ഷോൺ നോയൽ ബാരറ്റ് പ്രതികരിച്ചു. ബലപ്രയോഗത്തിലൂടെ അതിർത്തി മാറ്റാനാവില്ലെന്ന് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും പറഞ്ഞു. നടിയും മോഡലുമായ ഹണി റോസിന്റെ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വയനാട്ടിൽ നിന്ന് ഇന്നലെ രാവിലെ എറണാകുളം സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ബോബിയെ വൈകുന്നേരത്തോടെ കൊച്ചിയിലെത്തിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ബോബിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ബോബി വയനാട് മേപ്പാടി 1000 ഏക്കറിലുള്ളതായി വിവരം ലഭിച്ചതോടെയാണ് അന്വേഷണ സംഘം അവിടെ എത്തി ബോബിയെ കസ്റ്റഡിയിലെടുത്തത്. ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ മണ്ണാറശാല ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഭാര്യ അനീക്കോ ലൈവായി, പുത്രി റോസ ഓർബാൻ എന്നിവർക്കൊപ്പമാണ് ചൊവ്വാഴ്ച ക്ഷേത്രത്തിൽ എത്തിയത്. ക്ഷേത്ര ആചാരപ്രകാരം നാഗരാജാവിന്റെയും സർപ്പയക്ഷിയുടെയും നടയിൽ വഴിപാടുകൾ സമർപ്പിച്ചു. ക്ഷേത്രത്തിന് വലം വെച്ച് നിലവറയിലും ദർശനം നടത്തി. അമ്മ സാവിത്രി അന്തർജനത്തെ കണ്ട് അനുഗ്രഹം തേടിയാണ് തിരിച്ചു പോയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.